എൻ്റെ പേര് നീത. ഞങ്ങൾ വീട് ഏറ്റുമാനൂരാണ്. ഞാൻ എൻ്റെ മോന് വേണ്ടിയിട്ട് സാക്ഷ്യം പറയാനാണ് ഇവിടെ വന്നത്. എൻ്റെ മോന് ഇപ്പോൾ 2.25 വയസ്സായി. അവന് 6 മാസമായപ്പോഴത്തേക്കും അവന് യൂറിട്രോസിൽ, അതായത് ബ്ലാഡറിൽ അവന് സിസ്റ്റാന്ന് കണ്ടുപിടിച്ചു. അന്ന് മുതൽ എൻ്റെ മോൻ ദിവസേന ആൻറ്റിബയോട്ടിക് എടുത്തുകൊണ്ടിരിക്കുകയാണ്. 1 വയസ്സായപ്പോഴത്തേക്കും ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. 1 വയസ്സായപ്പം ഡോക്ടർ പറഞ്ഞു സിസ്റ്റോസ്കോപ്പി ചെയ്ത് നോക്കാം, അതായത് കരിച്ചു കളയാം, എങ്കിലും പൂർണ്ണ സുഖമാകുമെന്ന് നമുക്ക് ഉറപ്പില്ല, അതിൽ നിന്നില്ലെങ്കിൽ തുടർന്ന് സർജറി വേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ 1 വയസ്സായപ്പോഴത്തേക്ക് സിസ്റ്റോസ്കോപ്പി ചെയ്തു. പിന്നീടും ടെസ്റ്റുകളൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ ഇടയ്ക്ക് കഴിഞ്ഞ മാസം ഡോക്ടർ പറഞ്ഞു MCU, IVP, അതുപോലെ തന്നെ അൾട്രാസൗണ്ട് സ്കാൻ ഇതെല്ലാം ചെയ്യണം. ഞങ്ങളിതെല്ലാം ചെയ്തു. ഇതിൻ്റെ റിസൾട്ട് കിട്ടി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഡിസംബർ 7-ാം തീയതി ലൈറ്റ് the candle prayer ഇട്ടു. അന്ന് മുതൽ ഞാൻ രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് 5:30-ക്കുള്ള പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. യൂട്യൂബിൽ ആരാധനയിലും പങ്കെടുക്കുമായിരുന്നു. അങ്ങനെ മോനെ സ്കാൻ കഴിഞ്ഞു, ഈ ടെസ്റ്റുകളെല്ലാം ചെയ്തു, സ്കാനും കഴിഞ്ഞു. തുടർന്ന് ഡിസംബർ 20-ാം തീയതി ഞാനിവിടെ യൂട്യൂബിൽ ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്ത് അച്ഛൻ പറയുകയുണ്ടായി, ബ്ലാഡറിലെ സിസ്റ്റർ ഈശോ സുഖപ്പെടുത്തുന്നു എന്ന്. ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു, അതെൻ്റെ മോനായിരിക്കണേ എന്ന്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്ന് സ്ഥിരമായി കാണാനുള്ള ഡോക്ടറെ കണ്ടു. റിസൾട്ടെല്ലാം കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു മോന് ഓപ്പറേഷൻ വേണം, അതും ഇമ്മീഡിയറ്റായിട്ട് വേണം, അത് ഓപ്പൺ സർജറിയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞ് മോൻ ഒരാഴ്ചയോളം ട്യൂബിട്ട് ഹോസ്പിറ്റലിൽ തന്നെ കിടക്കേണ്ടി വരും. ഞങ്ങളാകെ തകർന്നു പോയി. ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, ഡോക്ടർ ദൈവമല്ലല്ലോ, നമുക്ക് സെക്കൻഡ് ഒരു ഒപ്പീനിയൻ എടുക്കാം. അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് ബുധനാഴ്ചയാണ് ഞങ്ങൾ ഡോക്ടറെ കാണുന്നത്, വെള്ളിയാഴ്ച വന്ന് ബ്ലഡ് യൂറിൻ്റെ റിസൾട്ട് എല്ലാം വാങ്ങിച്ച് അന്ന് നമുക്ക് ഓപ്പറേഷൻ്റെ ഡേറ്റ് ഫിക്സ് ചെയ്യാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വെള്ളിയാഴ്ച പോയില്ല. ശനിയാഴ്ച ഞങ്ങൾ അമൃത ഹോസ്പിറ്റലിൽ ചെന്നു. അവിടുത്തെ പീഡിയാട്രിക് സർജനെ കാണാനായിട്ട് ചെന്നു. അപ്പോൾ ആദ്യം മെയിൻ ഡോക്ടറെ കണ്ടില്ല. അസിസ്റ്റൻറ്റ് പറഞ്ഞു, റിപ്പോർട്ടെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, ഇവിടെ നമുക്കൊന്ന് സ്കാൻ ചെയ്യാം, ഇവിടെ മോൻ്റെ സിസ്റ്റിന് എന്തോരം വലിപ്പം ഉണ്ടെന്ന് മെഷർമെൻ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, അപ്പോൾ ഇവിടെ ഒന്ന് സ്കാൻ ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ സ്കാനിങ്ങിന് ചെന്നിരുന്നു. ഒരുപാട് നേരം എടുത്തു. 3:45 ഞങ്ങളെ സ്കാനിങ്ങിന് വിളിക്കുന്നത്. ഞാനും മോനും കൂടെ സ്കാൻ റൂമിൽ കയറി. ആദ്യം ഒരു റേഡിയോളജിസ്റ്റ് സ്കാൻ ചെയ്തു മോനെ. അപ്പം അദ്ദേഹത്തിനൊന്നും കാണാൻ കഴിഞ്ഞില്ല. രണ്ടാമത് ഒരു ലേഡി ചെയ്തു, അവർക്കും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. പിന്നെ അവരവരുടെ സീനിയർ മേഡത്തിനെ വിളിച്ചു. അപ്പം മേഡം നോക്കിയിട്ട് പറഞ്ഞു, പുറത്തൊന്ന് വെയിറ്റ് ചെയ്യൂ, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നേരം കഴിഞ്ഞ് ഒന്നുകൂടെ നോക്കാം. അതിനു മുമ്പ് അത് കഴിഞ്ഞ് വെയിറ്റ് ചെയ്തപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങൾ യൂറിട്രോസിൽ എന്തിനാണ് ഇവിടെ വന്നത്? ഞാൻ പറഞ്ഞു, മോന് യൂറിട്രോസിലാണ്, അതുണ്ട്, അതിൻ്റെ മെഷർമെൻറ്റ് സൈസ് എത്രയാണെന്ന് ഡോക്ടർക്ക് അറിയാൻ വേണ്ടിയിട്ടാണ്. യൂറിട്രോസിൽ നേരത്തെ ഉണ്ടായിരുന്നോ മോന്, അതിൻ്റെ ടെസ്റ്റോ റിപ്പോർട്ടോ കയ്യിലുണ്ടോ? അപ്പം ഞങ്ങൾ ആ റിപ്പോർട്ട് പീഡിയാട്രിക് OPയിൽ സ്കാനിങ്ങിന് കൊടുത്തേക്കുമായിരുന്നു. അപ്പോൾ എനിക്കത് അവരെ കാണിക്കാൻ പറ്റിയില്ല. പിന്നീട് കുറേ നേരം കഴിഞ്ഞ് മോനെ വീണ്ടും വിളിച്ചു സ്കാനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളെ വേറൊരു റൂമിൽ വേറെ കുറേ ആൾക്കാരുടെ അടുത്താണ് സ്കാനിങ്ങിന് കയറ്റിയത്. അവിടെയും ആദ്യം ചെയ്ത ആൾക്ക് കാണാൻ പറ്റിയില്ല. രണ്ടാമത് ചെയ്തു, അവരവരുടെ സീനിയർ റേഡിയോളജിസ്റ്റിനെ വിളിച്ചു. മൂന്നാമത് അത് അവർ മാറി മാറി ചെയ്തു. പക്ഷേ എൻ്റെ മോന് യൂറിട്രോസിൽ കാണുന്നില്ല, എനിക്കറിയില്ല. ഞാൻ അവരോട് ചോദിച്ചു എന്ത് പറ്റി? അവരെന്നോട് പറഞ്ഞു മോന് യൂറിട്രോസിൽ കാണുന്നില്ല. ഞാൻ എൻ്റെ മാതാവിനെ വിളിച്ച് കരയുമായിരുന്നു. എൻ്റെ കുഞ്ഞ് 6-ാം മാസം മുതൽ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ദിവസവും. എൻ്റെ മാതാവേ, അമ്മയ്ക്ക് കഴിയുമെങ്കിൽ എൻ്റെ കുഞ്ഞിൻ്റെ അസുഖം മാറ്റി തരണമേ എന്ന് ഞാൻ പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. മാതാവാണ് എനിക്ക് അവനെ തന്നത്, ഇനി മാതാവിൻ്റെ ഇഷ്ടം പോലെ നിറവേറ്റട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി. അന്ന് റിസൾട്ട് കിട്ടാൻ യാതൊരു വഴിയില്ല, കാരണം 3:45 സ്കാനിങ് കഴിഞ്ഞപ്പോൾ. അപ്പോൾ ഈ അൾട്രാസൗണ്ട് സ്കാനിങ് ആണ്, കുറച്ച് നേരം എടുക്കും. ഇന്ന് റിസൾട്ട് കിട്ടാൻ വളരെ പ്രയാസമാണെന്ന് പറഞ്ഞു. ഞാൻ മാതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ചു. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞാൻ അവിടെ ഇരുന്ന് ചൊല്ലി, മാതാവേ ഇന്ന് തന്നെ റിസൾട്ട് കിട്ടി, എൻ്റെ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊരു തീരുമാനം തരണമേ മാതാവേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഡോക്ടറെ കാണാൻ ഏറ്റവും അവസാനമാണ് ഞങ്ങൾക്ക് കിട്ടിയത്, അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പോൾ കാണാനായിട്ട് മുമ്പിൽ നിന്നപ്പോൾ തന്നെ സിസ്റ്റർ, അപ്പോൾ റിസപ്ഷനിലെ സ്റ്റാഫ് പറഞ്ഞു, ഞങ്ങൾ 5 മണി വരെയേ ഉള്ളൂ, റിസൾട്ട് കിട്ടിയാലും ഇനി ഡോക്ടറെ സിസ്റ്റത്തിലേക്ക് വന്നോളും. അപ്പോൾ ഞാൻ വിചാരിച്ചു മാതാവ് ഇന്ന് കിട്ടിയല്ലേ. അങ്ങനെ അവർ വീട്ടിൽ പോയി. എന്നിട്ട് ഞങ്ങൾ ഡോക്ടറെ കാണാൻ കാത്തു നിന്ന് ഞങ്ങളുടെ ഊഴം വന്നതിന് തൊട്ട് മുമ്പ് സിസ്റ്റർ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ റിസൾട്ട് ആയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു, ഡോക്ടറെ കാണിച്ചു, ഞങ്ങളുടെ റിസൾട്ടും പഴയ റിപ്പോർട്ടും എല്ലാം കാണിച്ചു. ഡോക്ടർ കാണുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നോക്കിയിട്ട് ഡോക്ടർ പറഞ്ഞു, ഇവനൊരു കുഴപ്പമില്ല, ഇതിനൊന്നും ചെയ്യണ്ട, മോൻ ഇനി മരുന്ന് പോലും കഴിക്കേണ്ട കാര്യമില്ല എന്ന്. എൻ്റെ മോൻ്റെ ഓപ്പൺ സർജറി ഒരു കീഹോൾ സർജറി എങ്കിലും ആക്കി തരണമേ എന്നാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചത്. അപ്പോൾ മാതാവ് എനിക്ക് അവന് മരുന്ന് പോലും വേണ്ടില്ല, പൂർണ്ണ സൗഖ്യം കൊടുത്ത് എൻ്റെ മാതാവിനെ അനുഗ്രഹിച്ചു. ഇത് മാതാവിൻ്റെ അനുഗ്രഹം മാത്രമാണെന്ന് ഞങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി.